കൂത്തുപറമ്പ് വെടിവയ്പ് സംഭവത്തിൽ മുഖ്യ ഉത്തരവാദികൾ അന്നത്തെ ഡിവൈഎസ്പി ഹക്കീം ബത്തേരിയും ഡെപ്യൂട്ടി കളക്ടർ ടി ടി ആന്റണിയുമാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി അംഗം എംവി ജയരാജൻ. പുതിയ ഡിജിപിയും സംഭവം നടന്ന കാലത്ത് എഎസ്പിയുമായ റവാഡ ചന്ദ്രശേഖരന് കൂത്തുപറമ്പ് വെടിവയ്പിൽ യാതൊരു പങ്കുമില്ലെന്നും എംവി ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു. വ്യാഴാഴ്ചത്തെ ദേശാഭിമാനി പത്രത്തിൽ എഴുതിയ ലേഖനത്തിലും ജയരാജൻ കൂത്തുപറമ്പ് വെടിവയ്പ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്.
ഞാൻ ഗവൺമെന്റ് കൈക്കൊണ്ട ഡിജിപി നിയമനത്തിനെതിരായി ഒരക്ഷരം പറഞ്ഞിട്ടില്ല. മാത്രമല്ല, എന്നോട് പ്രത്യേക അഭിമുഖം വേണമെന്ന് പറയുന്ന ഒരു ദല്ലാളാണ്. അപ്പോൾ പിന്നെ ഏഷ്യാനെറ്റും ദല്ലാളും തമ്മിലുള്ള ബന്ധം എന്താണ്? ഒരു കാര്യം വ്യക്തമാണ്, ഈ ദല്ലാളന്മാർ നയിക്കുന്ന മാധ്യമ പ്രവർത്തന ശൈലി അത് ഇടതുപക്ഷ വേട്ടക്കുള്ള ശൈലിയാണ്. അതുകൊണ്ട് ജയരാജൻ തന്നെ സുവ്യക്തമായി വ്യക്തമാക്കിയിട്ടുണ്ട്, പാർട്ടിയുടെ നിലപാടും ജയരാജന്റെ നിലപാടും ഈ എംവി ജയരാജന്റെ നിലപാടും ഇനി പാർട്ടിയിലുള്ള ഏതൊരാളുടെ നിലപാടും ഒറ്റയൊന്നു മാത്രമാണ്. നിയമപരമായി ഡിജിപി ആയി രവതാ ചന്ദ്രശേഖരനെ സർക്കാരാണ് തീരുമാനിച്ചത്. കൂത്തുപറമ്പ് വെടിവെപ്പിൽ അദ്ദേഹം വെടിവെക്കാൻ ഉത്തരവ് നൽകിയിട്ടില്ല. വെടിവെപ്പിൽ പങ്കാളിയായിട്ടുള്ള ഒരു തെളിവും ഇല്ലെന്ന് കമ്മീഷൻ പറഞ്ഞിട്ടുമുണ്ട്.
റവാഡ കുറ്റക്കാരനല്ലെന്ന കാര്യങ്ങളെല്ലാം വെടിവയ്പ്പിനെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുണ്ടെന്നും ജയരാജൻ പറഞ്ഞു. സമരത്തിന് നേതൃത്വം നൽകിയ അന്നത്തെ ഡിവൈഎഫ്ഐ നേതാവ് കൂടിയായിരുന്നു എംവി ജയരാജൻ. വെടിവയ്പ്പിന് മുൻപ് റവാഡ ചന്ദ്രശേഖർ മന്ത്രിയുമായി സംസാരിച്ചിരുന്നില്ല. ഗൂഢാലോചനയിലോ മറ്റോ പങ്കെടുത്തു എന്നതിന് തെളിവില്ലെന്നും ജയരാജൻ പറഞ്ഞു. സുപ്രീംകോടതി മാർഗനിർദ്ദേശപ്രകാരമുള്ള നടപടിക്രമത്തിലാണ് പുതിയ ഡിജിപിയെ നിയമിച്ചത്. യുപിഎസ്സിയുടെ അഞ്ചംഗ വിദഗ്ധ സമിതിയാണ് മൂന്ന് പേരുടെ ലിസ്റ്റ് സംസ്ഥാന സർക്കാരിന് നൽകിയത്. അതിൽ നിന്നൊരാളെ ഡിജിപിയായി നിയമിക്കുകയാണ് സർക്കാർ ചെയ്തത്. കൂത്തുപറമ്പ് വെടിവെപ്പ് സമയത്ത് എസ്പി ആയിരുന്ന പത്മകുമാറും ഡിജിപിയായാണ് വിരമിച്ചതെന്നും ജയരാജൻ പറഞ്ഞു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.